ഇനി നമുക്ക് ഇന്നത്തെ മുഖപ്രസംഗങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ഇരുപത് വർഷം മുമ്പ് ഒരു അക്രമ സമരം നയിച്ചതിൻ്റെ പേരിൽ തമിഴ്നാട്ടിലെ കായിക മന്ത്രിക്ക് മൂന്ന് വർഷം കഠിന തടവ് ശിക്ഷ മൂന്ന് വർഷം തടവ് ശിക്ഷ പ്രത്യേക കോടതി വിധിച്ച പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അത് എല്ലാവർക്കും ഉള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് keralakaumudi ഇന്ന് മുഖപ്രസംഗത്തിലൂടെ തമിഴ്നാട് മന്ത്രിയുടെ ശിക്ഷ ഓർമ്മിപ്പിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടോളം മുൻപ് ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ട്രാൻസ്പോർട്ട് ബസ്സുകൾക്കും പോലീസ് വാഹനങ്ങൾക്കും തീവച്ച കേസിൽ തമിഴ്നാട് യുവജന sports വകുപ്പ് മന്ത്രി പി ബാലകൃഷ്ണ റെഡ്ഡി ഉൾപ്പെടെ പതിനാറ് പേർക്ക് പ്രത്യേക കോടതി കഴിഞ്ഞ ദിവസം മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. ഇത് സാധ്യമായത് ജനപ്രതിനിധികൾ ഉൾപ്പെട്ട കേസുകളുടെ വിചാരണയ്ക്കായി പ്രത്യേക കോടതി നിലവിൽ വന്നതോടെയാണ്. ഇത്തരത്തിൽപ്പെട്ട പ്രത്യേക കോടതി ശിക്ഷ വിധിക്കുന്ന ആദ്യ കേസ് കൂടിയാണ് ഇത്. ആവേശം മൂത്ത് തെരുവിൽ അഴിഞ്ഞാടുകയും കണ്ടതൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം ഉള്ള മുന്നറിയിപ്പ് കൂടിയാണ് തമിഴ്നാട് മന്ത്രിക്കും കൂട്ടർക്കും ലഭിച്ചിരിക്കുന്ന ശിക്ഷ. പൊതുമുതൽ നശിപ്പിക്കുന്ന പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട നിയമത്തിന് പ്രത്യേക പ്രസക്തിയുണ്ടെന്നും നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദേശീയ പണിമുടക്ക് കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ മുഖപ്രസംഗത്തിൽ ഓർമ്മിപ്പിക്കുന്നു keralakaumudi. മലയാള മനോരമ സുപ്രീം കോടതി യുടെ സുപ്രധാനമായ വിധിയിലൂടെ സി ബി ഐ ഡയറക്ടർ സ്ഥാനത്തേക്ക് അലോക് വർമ്മ തിരിച്ചു വന്നതാണ് മനോരമയുടെ മുഖപ്രസംഗത്തിന് വിഷയം. നിവർന്നു നിൽക്കട്ടെ സി ബി ഐ, സുപ്രീം കോടതി വിധി നൽകുന്ന പ്രത്യാശ. ഏതാനും ദിവസത്തേക്കാണെങ്കിലും വർമ്മ പദവിയിൽ ഉപാധികളോടെ, അതായത് അദ്ദേഹത്തിൻ്റെ കാലാവധി ഈ മുപ്പത്തിയൊന്നിന് അവസാനിക്കാൻ ഇരിക്കുകയാണ്. ഏതാനും ദിവസത്തേക്കാണെങ്കിലും വർമ്മ പദവിയിൽ ഉപാധികളോടെ തിരിച്ചെത്തുമ്പോൾ അത് സർക്കാരിന് കനത്ത തിരിച്ചടി തന്നെയായി മാറുന്നു. കാരണം രാജ്യത്തെ സുപ്രധാന അന്വേഷണ ഏജൻസിയുടെ തലപ്പത്ത് ഉള്ളയാളെ നീക്കിയ രീതിയാണ് തെറ്റ് എന്ന് കോടതി വ്യക്തമാക്കി എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ കക്ഷികൾ ഭരണത്തിൽ മാറി മാറി വരും. എന്നാൽ C B I, reserve bank, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയിൽ ഉൾപ്പെടെ എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കാര്യം അങ്ങനെ അല്ല. ഭരണഘടനാപരമായ മൂല്യങ്ങളുടെ അനുസ്യൂതി കാത്തുസൂക്ഷിക്കേണ്ട സ്ഥിരം സംവിധാനങ്ങളാണ് എന്നിരിക്കെ അത്രമേൽ കെട്ടുറപ്പുള്ള ഉള്ളവയായിരിക്കണം ഈ സ്ഥാപനങ്ങൾ. അവയ്ക്ക് വിള്ളൽ വീഴ്ത്തുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ആശാസ്യമല്ലെന്നും രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ കാറ്റിൽ ഉലയാൻ അവയെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുമുള്ള മുന്നറിയിപ്പ് ആവർത്തിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത് എന്നും ഓർമ്മിപ്പിക്കുന്നു മനോരമ മുഖപ്രസംഗത്തിൽ. മാതൃഭൂമി സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത പ്രതിഷേധ വഴികളില്ലേ എന്നതാണ്. അതായത് മിന്നൽ ഹർത്താലുകൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഹൈ ഹൈക്കോടതി വളരെ സുപ്രധാനമായ വിധി കഴിഞ്ഞ ദിവസം പ്രഖ്യാ പ്രഖ്യാപിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടതാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം. സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത പ്രതിഷേധ വഴികളില്ലേ, അത് കാലാനുസൃതമായി സമര രീതികളിൽ മാറ്റം വേണ്ടതല്ലേ എന്നാണ് മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നത്. മിന്നൽ ഹർത്താലിനും ഒടുവിൽ വിലക്കായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹൈക്കോടതി നിരോധിച്ചതാണ് ബന്ദ്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും നിർബന്ധിത ഹർത്താലിനെതിരെ വിധികൾ ഉണ്ടായിട്ടും ഉണ്ട്. എന്നാൽ ഹർത്താലായി പുനർ അവതരിപ്പി പുനരവതരിച്ച ബന്ദിന് ഇനിയും അറുതി വരുത്താൻ ആയിട്ടില്ല. എന്ത് പേരിട്ട് വിളിച്ചാലും ജനതയെ ബന്ദിയാക്കുന്ന സമരരൂപങ്ങൾ അവസാനിപ്പിക്കണം എന്ന ജനാഭിലാഷം തന്നെയാണ് ഹൈക്കോടതി പുതിയ വിധിയിലൂടെയും ആവർത്തിച്ചത്. ഒരു ദേശീയ പണിമുടക്ക് നടക്കുന്ന സന്ദർഭത്തിലാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഇടപെടൽ എന്നത് പ്രസക്തമാണ്. വിയോജിക്കാനും വിട്ടുനിൽക്കാനും ഉള്ള അവകാശം ഉറപ്പുവരുത്തി വേണം പണിമുടക്കാനും പ്രതിഷേധിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെ വിനിയോഗിക്കേണ്ടത് എന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് മറ്റു പൗരന്മാരുടെ ജീവിക്കാനും ജോലി ചെയ്യാനും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കരുത് എന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉണ്ടായിരുന്നു കോടതിക്ക് എന്നിങ്ങനെ തുടരുന്നു മാതൃഭൂമിയുടെ മുഖപ്രസംഗം. ഇനി നമുക്ക് ഇന്നത്തെ ബിസിനസ് വാർത്തകളിലേക്ക് പോകാം. കേന്ദ്ര ബഡ്ജറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി പത്തൊൻപത് ആദായ നികുതി ഇളവിൻ്റെ പരിധി കൂട്ടിയേക്കുന്നതാണ് വാണിജ്യ പേജിലെ ഇന്നത്തെ പ്രധാന വാർത്ത. സെക്ഷൻ എൺപത് സി പ്രകാരം നിലവിൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ഇളവ്. ഇത് രണ്ട് ലക്ഷം രൂപയാക്കണം എന്ന ആവശ്യം ശക്തമാണ്. അതിനുള്ളൊരു സാധ്യത ഉണ്ട് പുതിയ ബഡ്ജറ്റിലെന്നാണ് റിപ്പോർട്ട് നൽകുന്ന സൂചന. അടുത്തിടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റ പരാജയത്തിൻ്റെയും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തിയതിൻ്റെയും പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ വൻതോതിൽ നിറയ്ക്കാൻ മോദി സർക്കാർ ശ്രമിച്ചേക്കും. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തി ജനപ്രിയ നടപടികളിലേക്ക് നീങ്ങുന്നതിൻ്റെ സൂചന കഴിഞ്ഞ ദിവസം സർക്കാർ നൽകിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഇടക്കാല ബഡ്ജറ്റ് ഫെബ്രുവരി ഒന്നിനാണ് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി അവതരിപ്പിക്കുക. ആദായ നികുതി ഇളവിൻ്റെ പരിധി ഉയർത്തണം എന്നത് ഏറെ വർഷക്കാല കാലമായുള്ള ആവശ്യമാണ്. അതിനുള്ള ഒരു അനുകൂല സൂചനകൾ ഉണ്ടാകും എന്നാണ് പറയുന്നത് റിപ്പോർട്ടിൽ. ഇനി മനോരമയുടെ സാമ്പത്തികം പേജ് നോക്കാം. മനോരമ സാമ്പത്തികം പേജിൽ ഒരു ശ്രദ്ധേയമായത് ഒരു അപൂർവ പ്രതിഭാസം, ഈ അസാധാരണമായ തണുപ്പ് നഗരങ്ങളിൽ പോലും അനുഭവപ്പെടുന്നൊരു സ്ഥിതിയാണ് കേരളത്തിൽ ഇക്കുറി ഉള്ളത്. മൂന്നാറിലെ കുളിര് പണമാക്കാൻ ടൂറിസം വകുപ്പ് എന്ന തൊടുപുഴയിൽ നിന്നുള്ള എസ് വി രാജേഷിൻ്റെ ഒരു ശ്രദ്ധേയമായ റിപ്പോർട്ട് സാമ്പത്തികം പേജിലുണ്ട് ഇന്ന് മനോരമയിൽ. മൂന്നാറിലെ ഒരു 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 പഴയകാല ദൃശ്യത്തിൻ്റെ, അതായത് മഞ്ഞിൽ കുളിച്ച മൂന്നാറിൻ്റെ ഒരു സുന്ദര ദൃശ്യവും ഒപ്പം നൽകിയിട്ടുണ്ട് അരവിന്ദ് ബാല പകർത്തിയ ചിത്രം. റിപ്പോർട്ടിൽ പറയുന്നത് മൂന്നാറിലെ മൂന്നാറിലെ കുളിര് പണമാക്കാൻ ടൂറിസം വകുപ്പ്. കുളിര് കോരിയിട്ട തെക്കിൻ്റെ കാശ്മീരിൽ കാശ്മീരിലേക്ക് മഞ്ഞുകാലം കാണാൻ സന്ദർശകരുടെ തിരക്കാണിപ്പോൾ. പ്രളയത്തിൽ വാടിപ്പോയ ടൂറിസം വിപണി മഞ്ഞിലൂടെ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് മൂന്നാർ. തുടർച്ചയായ എട്ടാം ദിവസവും മൂന്നാറിലെ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് താഴെ ആയിരുന്നു. കാൽ നൂറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് മൂന്നാറിൽ ഒരാഴ്ചയിലധികം തുടർച്ചയായ ദിവസങ്ങളിൽ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് താഴെ എത്തുന്നത്. ഉത്തരേന്ത്യൻ സന്ദർശകരും വിദേശികളുമാണ് ഇപ്പോൾ കൂടുതലായും എത്തുന്നത്. പ്രതിദിനം ആറായിരം പേർ എത്തുന്നു എന്നാണ് ടൂറിസം വകുപ്പിൻ്റെ കണക്ക്. അടുത്ത മാസം പകുതി വരെ തണുപ്പുകാലം നീണ്ടു നിൽക്കുമെന്നിങ്ങനെ ആ റിപ്പോർട്ട്. മാതൃഭൂമിയുടെ വാണിജ്യം പേജിൽ അതായത് തുടരെ തുടരെ ഉണ്ടായ ഹർത്താലും പണിമുടക്കും കേരളത്തിൽ ഒരാഴ്ച കൊണ്ടുണ്ടാക്കിയ നഷ്ടം അയ്യായിരം കോടിയാണ് എന്നതാണ് ഇന്നത്തെ മാതൃഭൂമി വാണിജ്യം പേജിലെ പ്രധാന വാർത്ത. ഉപഭോഗ സംസ്ഥാനമായ കേരളത്തിൽ ഹർത്താലുകളും പണിമുടക്കുകളും ഏറ്റവുമധികം നഷ്ടമുണ്ടാക്കുന്നത് വ്യാപാര മേഖലയിലാണ്. I T tourism മേഖലയ്ക്കും ഓരോ ഹർത്താലും കനത്ത നഷ്ടം വരുത്തിവെക്കുന്നു. ശമ്പള ഇനത്തിൽ മാത്രം സർക്കാരിനും സ്വകാര്യ മേഖലയ്ക്കും കൂടി നൂറ് മുതൽ നൂറ്റി ഇരുപത് കോടി രൂപയുടെ നഷ്ടം ഒരു ദിവസം ഉണ്ടാകും. കൊച്ചി പ്രത്യേക സാമ്പത്തിക മേഖല ഒരു ദിവസം സ്തംഭിച്ചാൽ കമ്പനികൾക്ക് നഷ്ടമാകുക ഏതാണ്ട് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കോടി രൂപയാണ് എന്നിങ്ങനെ ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ. കപ്പൽ ഗതാഗത മേഖലയിലും ഇതുമൂലം ഭീമമായ നഷ്ടം സംഭവിച്ചു എന്ന കൊച്ചിയിൽ നിന്നുള്ള ബി പി ശ്രീലൻ്റെ റിപ്പോർട്ടും ഒപ്പം ഉണ്ട്. Kaumudy news track present by Dubai ഗോൾഡിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇതേ സമയത്ത് എല്ലാവർക്കും നല്ലൊരു ദിവസവും നേരുന്നു.